ഹായ്, അപ്പോൾ ജോഫി ജോസ്, ആ അപ്പോൾ നമ്മുടെ കുരിശ് ജംഗ്ഷൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം.
ലിഡിയ
ഞങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങൾ ഹോസ്പിറ്റൽ ബാഗ് എങ്ങനെയാണോ റെഡിയാക്കി വെച്ച് അവിടെ നിന്ന് ഞങ്ങൾ ഇങ്ങോട്ട് ആരംഭിക്കുക കേട്ടോ. ഈ വീഡിയോ ഒക്കെ മുമ്പത്തെ വീഡിയോ ഒക്കെ ഞങ്ങൾ ചെയ്ത് ആ ഓക്കെ എല്ലാവരും സന്തോഷം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഈ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് ഞങ്ങൾ ലാപ്ടോപ്പിലെല്ലാം കെട്ടിപ്പൂട്ടി ഭദ്രമാക്കി. പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ ഇതിനെക്കുറിച്ചൊക്കെ വർത്താനം പറഞ്ഞ്
ട്വിസ്റ്റാണല്ലോ, എന്തായാലും ട്വിസ്റ്റാണ് വീഡിയോ.
ആ മൊത്തം ട്വിസ്റ്റാണ്. അപ്പോൾ ലിഡി ഇങ്ങനെ ബെഡിൽ ഇങ്ങനെ എഴുന്നേറ്റിരിക്കുന്നു, ഞാൻ രാവിലെ ഉറക്കം കഴിഞ്ഞ് എഴുന്നേൽക്കുന്നു.
ഇത് ഇരുപത്തൊമ്പതാം തീയതി രാവിലെ.
അതെ, അതായത് ഞായറാഴ്ച ആയിട്ടോ. ഞങ്ങൾക്ക് തിങ്കളാഴ്ചയാണ് ഹോസ്പിറ്റലിൽ വരാൻ പറഞ്ഞേക്കണേ. ഞായറാഴ്ച രാവിലെ ഈ എഴുന്നേറ്റിരിക്കുന്ന സമയത്ത് ലിഡിയയുടെ വാട്ടർ ബ്രേക്കായി. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും പാനിക്കായി. ഞങ്ങൾ പാനിക്കാവണതിൻ്റെ വേറെ കഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഞങ്ങളുടെ I V F ബേബിയാണ്. ഞങ്ങൾക്ക് കുറേ കാലങ്ങൾക്ക് ശേഷം ഒരു പത്ത് വർഷത്തോളം വെയിറ്റ് ചെയ്ത് കിട്ടിയ ബേബിയാണ്. ഒരുപാട് ഇഞ്ചക്ഷനും ഹോർമോൺസും ഒക്കെ എടുത്ത്. അപ്പോൾ നമുക്കൊരു ടെൻഷനുണ്ട്, നമ്മുടെ വീട്ടുകാരൊന്നുമില്ല, നമ്മുടെ സുഹൃത്തുക്കൾ മാത്രമേ നമ്മളെ സഹായിക്കാനുള്ളൂ. അങ്ങനെ ഞങ്ങളൊന്നും ആലോചിച്ചില്ല. സൺഡേ ആണ്, എല്ലാവരും പള്ളിയിൽ പോയേക്കുക. പക്ഷെ നമ്മുടെ ഒരു ഫാമിലി അവൈലബിൾ ആയിരുന്നു. അപ്പോൾ അവർ ഓടി വന്നു. ഞങ്ങൾ പല്ലു തേച്ചില്ല, ഡൗൺലോഡ് ഒന്നും ചെയ്തില്ല, നേരെ ഡ്രസ്സൊക്കെ മാറി സാധനങ്ങളൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ വാരിക്കൂട്ടി. ആ ബാഗിൽ ഞങ്ങൾ ആ സ്റ്റോറി എങ്ങനെയാണ് പറഞ്ഞു നിർത്തിയത് അതുപോലെയാണ് ആ ബാഗ് ഇരുന്നത്.
ആ ഇനിയുണ്ടായിരുന്നു ആക്ച്വലി കുറച്ച് സാധനങ്ങളൊക്കെ ആക്കാൻ. അതൊന്നും പിന്നെ ആ സമയത്ത് ആലോചിച്ചില്ല.
ഒന്നും നോക്കിയില്ല, ഞങ്ങൾ ചായ പോലും കുടിച്ചില്ല.
എല്ലായിടത്തും ഇത് വെച്ചു.
ഇനി കക്കൂസിനൊക്കെ പോയി സമയം കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് നേരെ കൂട്ടുകാരൻ്റെ കാറിൽ കയറി. അങ്ങനെ
ഹോസ്പിറ്റലിൽ വിളിച്ചു ആദ്യം. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ വാട്ടർ ബ്രേക്ക് ആയതുകൊണ്ട് വരരുതെന്ന്. ഹോസ്പിറ്റലിൽ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു എന്തായാലും വാന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ ഇത് ഉദ്ദേശിച്ചതിന് മുമ്പ് ആയതുകൊണ്ട് അതൊരു കുറച്ച് റിസ്ക്കി ആണെന്ന് പറഞ്ഞു. അപ്പം തന്നെ വരാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ
പിന്നെ ഞങ്ങളുടെ ഈ ലീഡ്സ് ഞങ്ങൾ ചെന്ന ഹോസ്പിറ്റലിലാണെങ്കിൽ പാർക്കിങ് ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ സ്വന്തം കാർ എടുക്കാതെ കൂട്ടുകാരെ വിളിച്ചത്. അങ്ങനെ അവൻ ഞങ്ങളവിടെ ഡ്രോപ്പ് ചെയ്ത് അവൻ തന്നെ തിരിച്ചു വരാൻ പിന്നെ കുറേ നേരം എടുത്തു. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്നു. ഞങ്ങളോട് മറ്റേ വേദന വരുന്നവരെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഞങ്ങളങ്ങനെ അഡ്മിറ്റ് ചെയ്തു.
അഡ്മിറ്റ് ചെയ്തു.
അഡ്മിറ്റ് ചെയ്ത് വീണ്ടും അടുത്ത ടെസ്റ്റ്. ഞങ്ങളെല്ലാവരും ഇപ്പോൾ ഒരു ഇപ്പോൾ വരും സംഭവം എന്ന് വിചാരിച്ചിങ്ങനെ വെയിറ്റ് ചെയ്യുന്നു. ഫ്രണ്ട്സൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു, ആൾക്കാർ ഭക്ഷണമൊക്കെ ആയിട്ട് വരുന്നു. ഞങ്ങൾ വെയിറ്റിങ്ങോടെ വെയിറ്റിംഗ്. അവർ പറഞ്ഞു പത്ത് മിനിറ്റിൽ എത്ര പെയിനായിരുന്നു?
മൂന്ന് കോൺട്രാക്ഷൻ വരണം.
ആ മൂന്ന് കോൺട്രാക്ഷൻ വരണം.
ആ കോൺട്രാക്ഷൻസ് ഒന്നും സ്റ്റാർട്ട് ചെയ്തില്ലായിരുന്നു, അതൊക്കെ ഇങ്ങനെ നടക്കുക. പക്ഷെ എന്നാലും അവർ പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യുമെന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു. ഇതിപ്പോൾ ഇങ്ങനെ വാട്ടർ ബ്രേക്കായി അങ്ങനെയൊക്കെ ആയതുകൊണ്ട് നാട്ടിലാണെങ്കിൽ
അങ്ങനെ സിസേറിയൻ ചിലപ്പോൾ ചെയ്യുമായിരിക്കും. ഇവിടെ സിസേറിയനെ ഇവർ സപ്പോർട്ട് ചെയ്യുന്നില്ലല്ലോ.
പെട്ടെന്ന്
അപ്പോൾ ഇവർ നാച്ചുറൽ ബർത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. ഞങ്ങൾ രാത്രിയായി, ഇപ്പയാവും ഇപ്പയാവും എല്ലാവരും വിളിയോട് വിളി, ഫ്രണ്ട്സ് അന്വേഷിക്കുന്നു. ലിഡിയ പതുക്കെ രാത്രിയായപ്പോഴേക്കും ലിഡിയക്ക് പതുക്കെ പെയിനൊക്കെ വരുന്നു. നല്ല ഒന്ന് രണ്ട് നഴ്സുമാരൊക്കെ ഉണ്ടായിരുന്നു, നമ്മളെ സ്വന്തം അമ്മയെ പോലെയൊക്കെ ഒന്ന് നോക്കുന്നു. പിറ്റേ ദിവസം കഥ മാറുന്നു. രാവിലെ നമ്മുടെ ഫ്രണ്ട്സ് ഭക്ഷണം കൊണ്ടുവരുന്നു, പെയിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. ഉച്ചയോടുകൂടി അടുത്ത ട്വിസ്റ്റ്.
ആ
ആ ട്വിസ്റ്റ് എന്താന്ന് പറയേ.
എന്നുവെച്ചാൽ ഡെലിവറി ഡെലിവറി സൂട്ട് ആ ആശുപത്രിയിൽ ഇല്ല, നമ്മുടെ തന്നെ ഡെലിവറി സൂട്ടിൽ തന്നെ കയറ്റണം, കുഞ്ഞു ബേബി ആയതുകൊണ്ട്.
അതായത് തിരക്കാണ് ഹോസ്പിറ്റലിൽ. നമ്മുടെ ലേബർ റൂം എന്നൊക്കെ പറയണ പോലെ ഇവിടെ ഡെലിവറി സ്യൂട്ട് എന്ന് പറയുന്നത് അവൈലബിൾ അല്ല, തിരക്കായതുകൊണ്ട്.
പിന്നെ ഇത് കുട്ടി കുഞ്ഞു ബേബി ആയതുകൊണ്ട് നമുക്ക് മാത്രമായിട്ടൊരു മുറിയാണ് അവർ ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പം എന്തെങ്കിലും കുഞ്ഞ് വരുന്ന സമയത്ത് എന്തെങ്കിലും വേറെ പ്രശ്നം ഉണ്ടെങ്കിൽ ടേക്ക് കെയർ ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പോൾ ആ ഡെലിവറി സ്യൂട്ട് ആ ഹോസ്പിറ്റലിൽ അവൈലബിൾ ആവുന്നില്ല.
നിങ്ങളൊന്ന് ആലോചിക്കുക, ആ സമയത്ത് ഞങ്ങളോട് അപ്പോഴൊരു നേഴ്സ് വന്നിട്ട് പറയാം, നിങ്ങളെ ഞങ്ങൾ വേറെ ഹോസ്പിറ്റലിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഏ വേറെ ഹോസ്പിറ്റലിലേക്ക് മാറ്റുക, ഇത് നമുക്ക് സുഹൃത്തുക്കളോട് പോലും പറയാൻ പറ്റുന്നില്ല. എന്താ വെച്ചാൽ എല്ലാവർക്കും ഹോസ്പിറ്റൽ ചേഞ്ച് ചെയ്യുന്ന പറയുമ്പോൾ എന്തോ ക്രിട്ടിക്കലായി എന്നുള്ള രീതിയില്ല. പക്ഷെ ഞങ്ങൾ പറഞ്ഞു അതുകൊണ്ടല്ല, ഇവിടെ ഇങ്ങനെ റൂമില്ലാത്തതുകൊണ്ടാണ്. അങ്ങനെ അവർ തന്നെ ഒരു യൂബറൊക്കെ സെറ്റപ്പ് ചെയ്ത് തന്ന് ഒരു ഒരു മിഡ് വൈഫ്, ഒരു നല്ല സുന്ദരിയായ ഒരു പെൺകുട്ടീനൊക്കെ ഞങ്ങളുടെ കൂടെ വിട്ട് അവൾ ബാഗൊക്കെ എടുക്കാൻ സഹായിച്ച് ഞങ്ങൾ ആ ഹോസ്പിറ്റലിൽ നിന്ന് അടുത്ത ഹോസ്പിറ്റലിലേക്ക്, സെൻറ്റ് ജെയിംസ് എന്ന് പറഞ്ഞിട്ടുള്ള അതിനേക്കാളും വലിയൊരു ഹോസ്പിറ്റലിലേക്ക് അങ്ങനെ യൂബറിൽ പാട്ടൊക്കെ പാടി.
ഒരു
അപ്പോഴും ലിഡിയയ്ക്ക് വേദനകളൊക്കെ വന്നു തുടങ്ങി, ലിഡിയയുടെ കണ്ണൊക്കെ നിറയുന്നുണ്ട്. ഞങ്ങളങ്ങനെ ആ ഹോസ്പിറ്റലിൽ ചെന്നു. ആ ഹോസ്പിറ്റൽ സെൻറ്റ് ജെയിംസ് നല്ല അടിപൊളി ഹോസ്പിറ്റലായിരുന്നു. ആ ഡെലിവറി സൂട്ട് റെഡിയായി, നല്ല നേഴ്സ്, നല്ല സൗകര്യങ്ങൾ, നല്ല രീതിയിൽ നമ്മളോട് സംസാരിച്ചു.
ഡെലിവറി സൂട്ട് റെഡിയായി, അപ്പം എല്ലാം അറ്റാച്ച്ഡ്.
അപ്പോൾ നമുക്കൊരു കോൺഫിഡൻറ്റ് വന്നു, ഇവർ നമ്മളെ സഹായിക്കും. ഭയങ്കര ലവ്ലി ആയിട്ടുള്ള നല്ല സ്നേഹമുള്ള ഒരു അമ്മച്ചിയെ പോലുള്ള ഒരു സ്ത്രീ ഞങ്ങളെല്ലാത്തിനും സഹായിക്കാനുണ്ടായിരുന്നു. പിന്നെ ആ സമയപ്പോഴേക്കും ലിഡിയയ്ക്ക് ഗ്യാസ് വന്നു തുടങ്ങി അല്ലേ?
ആ പെയിനുള്ള ഞാൻ പെയിനുള്ള പെയിൻ റിലീഫൊക്കെ എന്തായാലും വേണമെന്ന് പറഞ്ഞായിരുന്നു.
ആ പെയിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അതുകൊണ്ട് അവർ ഗ്യാസ് ആൻഡ് എയറൊക്കെ തന്നു തുടങ്ങി, കോൺട്രാക്ഷൻസൊക്കെ കുറച്ച് കൂടിയപ്പോഴത്തേക്ക്. പിന്നെ അവർ മാറി ഒരു ഒന്നര മണിക്കൂർ
ആ എട്ട് മണിയായപ്പോൾ അവർക്ക് വീട്ടിൽ പോകണം. അപ്പോൾ അവർ ഞങ്ങളോട് ഓൾ the best ഒക്കെ പറഞ്ഞ് അടുത്ത പെൺകുട്ടി, അവള് ഇത്തിരി യോയോ മുടിയൊക്കെ ഇങ്ങനെ മെടഞ്ഞിട്ട് വേറെ ലെവലിലൊക്കെ ആയിട്ട്. അപ്പോൾ ഞങ്ങൾ ചെറുപ്പക്കാരി, അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അയ്യോ പണിയാവുമെന്ന് വിചാരിച്ചു. പക്ഷെ അവരെക്കാളും സ്വീറ്റ് ആയിട്ടുള്ള ലേഡിയായിരുന്നു പിന്നെ വന്നത്, മിടുക്കിയായിട്ടുള്ളൊരു പെൺകുട്ടി.
മിടുക്കി പെങ്കൊച്ചായിരുന്നു
അവൾ വന്ന് ലിഡിയയ്ക്ക് ഫുൾ സപ്പോർട്ട്. അപ്പോഴേക്കും നമ്മുടെ അവിടെ തന്നെയുള്ള നമ്മുടെ ചേച്ചിയൊക്കെ ഞങ്ങളെ സഹായിക്കാനായിട്ട് ഞങ്ങളുടെ റൂമിലേക്ക് വന്ന് രണ്ടുപേർക്ക് നിൽക്കാം, ഹസ്ബൻഡിനോ പാർട്ട്ണർ ആർക്കും വേണമെങ്കിലും രണ്ടുപേർക്ക് ഇവരുടെ കൂടെ നിൽക്കാം, വൈഫിൻ്റെ കൂടെ നിൽക്കാം. അങ്ങനെ പിന്നെ ഇടയ്ക്ക് ഡോക്ടർമാരൊക്കെ വന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ഓൾറെഡി കേട്ടായിരുന്നു ഭർത്താവും മിഡ് വൈഫും മാത്രമേ ഉണ്ടാവും, നമ്മൾ മൂന്നുപേര് മാത്രമേ ഉണ്ടാവും ഡെലിവറിക്ക്.
മാത്രമേ ഉണ്ടാവത്തുള്ളൂ.
നാട്ടിലെ പോലെ ഡോക്ടറൊന്നും ഉണ്ടാവില്ല, എന്തെങ്കിലും എമർജൻസി വന്നാൽ ഡോക്ടർ വരും. അങ്ങനെ ഈ കഥ തുടങ്ങി. ലിഡിയയ്ക്ക് പെയിൻ സമയമായിക്കൊണ്ടിരിക്കുന്ന പറഞ്ഞപ്പോൾ ഇവർ ഞങ്ങൾ എപ്പിഡ്യൂറൽ മറ്റേ വേദന സംഹാരി വേണമെന്ന് പറഞ്ഞപ്പോൾ അതിന് കുറച്ച് ആൾക്കാർ വന്ന് ലിഡിയയുടെ അത് കണ്ടു നിൽക്കാൻ ഇത്തിരി എനിക്ക് സങ്കടമായിരുന്നു. നട്ടലിൻ്റെ ബാക്കിലേക്കൊക്കെ മറ്റേ വള്ളി പോലെയുള്ള സിറിഞ്ചൊക്കെ സംഭവമൊക്കെ കയറ്റി ലിഡിയയ്ക്ക്. അങ്ങനെ കഥ പന്ത്രണ്ട് മണിയാവുന്നു. അപ്പോൾ നമ്മുടെ ചേച്ചിക്ക് വീട്ടിൽ പോകണം. ചേച്ചി അത്ര പെട്ടെന്നാവുമെന്ന് വിചാരിച്ചിരുന്നത്. ചേച്ചി പോയി. അപ്പോഴേക്കും കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ലിഡിയയ്ക്ക് പതുക്കെ പെയിൻ ആരംഭിച്ച്.
ആ അല്ല, അതായത് ഇതിപ്പം പെട്ടെന്നാകുമെന്ന് വിചാരിച്ചിട്ട് ആവുന്നില്ല. അപ്പോൾ അവർ പറഞ്ഞു ചിലപ്പോൾ സി സെക്ഷൻ ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പം അതിനൊക്കെ നമ്മൾ റെഡി ആയിട്ടിരിക്കുവാണ്. പിന്നെ അവർ പറഞ്ഞു രണ്ടര ആകുമ്പോൾ ഇനിയും ഡൈലേഷനൊക്കെ നോക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ചേച്ചിയോടെ എന്നാ വീട്ടിൽ പൊക്കോളാൻ പറഞ്ഞു.
ആ അങ്ങനെ ഞങ്ങളുടെ ചേച്ചീനെ ഞങ്ങൾ നാട്ട് വീട്ടിലേക്ക് വിട്ടു കേട്ടോ. ചേച്ചി പോയി കുറച്ച് കഴിഞ്ഞപ്പോഴെങ്കിലും ലിഡിക്ക് പെയിൻ തുടങ്ങി. അപ്പോൾ ഈ ഇഞ്ചക്ഷൻ എടുത്തതിൻ്റെ സഹായ സഹായം കൊണ്ടാണോന്ന് അറിയില്ല, ലിഡിയക്ക് സഹിക്കാവുന്ന പെയിനുള്ളൂ. ഞങ്ങൾ അത്ര നേരം ചിരിച്ച് കളിച്ച് വർത്താനം പറഞ്ഞിരിക്കുക. പിന്നെ പെട്ടെന്ന് സടപടാന്ന് പറഞ്ഞ് സകല കാര്യങ്ങളും പെട്ടെന്നായി ലിഡിയോട് പുഷ് ചെയ്ത് തുടങ്ങിക്കോളാൻ പറയുന്നു. ഞാൻ അപ്പോഴേക്കും എല്ലാവരോടും മെസ്സേജ് ചെയ്തു, ലിഡിക്ക് ഇത് പുഷ് ചെയ്യുന്ന സമയം. എല്ലാവരും എന്നോട് അതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എപ്പോഴായിരിക്കും സമയം. പിന്നത്തെ ടെസ്റ്റ്
ഒരു ഒരു മണിയായപ്പോൾ സ്റ്റാ വെളുപ്പിന് ഒരു മണി, ഒക്ടോബർ ഒന്നാം തീയതി വെളുപ്പിന് ഒരു മണി.
ആ ഒക്ടോബർ ഒന്നാം തീയതി കഥ ഞങ്ങൾ പറഞ്ഞുതരാം. അതായത് ആദ്യമേ ലിഡിയോട് പറഞ്ഞേക്കുന്നത് ഒക്ടോബർ ഇരുപത്തൊന്നിന് കൊച്ചുണ്ടാവും എന്നുള്ളതാണ്. പക്ഷേ നേരത്തെ വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നേരത്തെ പോയതാണ് ഇരുപത്തൊമ്പതാം തീയതി. പക്ഷെ ട്വിസ്റ്റ്, ഞങ്ങളുടെ ഫാമിലിയിലെല്ലാവരും ഒന്നാം തീയതിക്കാരെ. ഞാൻ, എൻ്റെ ചേട്ടൻ, ചേട്ടൻ്റെ മോള്, പിന്നെ അപ്പച്ചൻ മരിച്ചത് ഒന്നാം തീയതി. അങ്ങനെ ഒരു ഒന്നാം തീയതി ആയിട്ട് ഞങ്ങൾക്കൊരു കണക്ഷൻ ഉണ്ട്. അപ്പം ഞാൻ അതിനെക്കുറിച്ചും ചിന്തിക്കുന്നില്ല കേട്ടോ. പക്ഷെ കറക്റ്റ് പന്ത്രണ്ട് മണി കഴിഞ്ഞു, ഒന്നാം തീയതിയിലേക്ക് കടന്നു. ലിഡിയ പുഷ് ചെയ്തു പ്രസവവേദന. അതും ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യം എന്താ വെച്ചാൽ ലിഡിയ ഒരുപാട് നേരമൊന്നും അവിടെ നമ്മളെ നിർത്തി വെറുപ്പിച്ചില്ല. വെറും പത്ത് മിനിറ്റ് കൊണ്ട് ലിഡിയയുടെ പ്രസവം കഴിഞ്ഞു. അവർ തന്നെ ഞെട്ടിപ്പോയി. അടുത്ത ട്വിസ്റ്റ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒന്നേ പത്തിന് കുട്ടി പുറത്തു വന്നു. പുറത്തു വന്ന കുട്ടി ഇങ്ങനെ കുട്ടി പുറത്തു വന്നു.
ഒരു മിനിറ്റ്.
നാട്ടിലെ പോലെ നമുക്ക് പുഷ് ചെയ്യുന്ന പറയുന്നത് നമ്മുടെ വയറ്റത്തൊന്നും ഭാര്യയുടെ വയറ്റത്തൊന്നും ഇവരിങ്ങനെ പുഷ് ചെയ്ത് തരില്ല, നമ്മൾ തന്നെ എല്ലാം ചെയ്യണം. അങ്ങനെ കുട്ടി
എന്ന് എന്ന് അല്ലെങ്കിൽ എല്ലാം ഒറ്റയ്ക്ക് ചെയ്യണം.
ആ അപ്പോൾ സംഭവം കുട്ടി പുറത്ത് വന്നു. കുട്ടി ഞങ്ങൾക്ക് എനിക്ക് കാണാൻ പറ്റും, എനിക്ക് ഫ്രണ്ടിൽ നിന്ന് കാണാൻ പറ്റില്ലെങ്കിൽ എന്നെ ഇവിടെ സൈഡിൽ നിർത്തിയേക്കുന്നിട്ട്. അങ്ങനെ കുട്ടി വന്നു. കുട്ടി വന്നപ്പോൾ ഞങ്ങളെ ഒന്ന് തളർത്തിയ കാര്യം എന്താ വെച്ചാൽ ഞാൻ ലിഡിയെ കരയണ, കൊച്ചു കരഞ്ഞില്ല കേട്ടോ. അപ്പോൾ
ആ ശ്വാസം എടുക്കുന്നില്ല, നമുക്ക് ആട്ടടിക്കുന്നത് കാണാം നന്നായിട്ട്, പക്ഷെ ശ്വാസം പിക്ക് ചെയ്യാൻ പറ്റുന്നില്ല.
ഹാർട്ട് ബീറ്റ് ചെയ്യുന്നുണ്ട്, പക്ഷെ ആകെ ആകെ ഇച്ചിരി ഉള്ളൂ, ഇത് എത്രയേ ഉള്ളൂ, എൻ്റെ ഈ കയ്യിൽ എത്രയേ ഉണ്ടായിരുന്നുള്ളൂ.
വാ തുറന്ന് ഇങ്ങനെ ട്രൈ ചെയ്യാൻ.
അപ്പോൾ ശ്വാസം എടുക്കുന്നില്ല. അപ്പോഴേക്കും എന്നോട് മറ്റേ കോഡ് കട്ട് ചെയ്യാൻ പറഞ്ഞു. ഞാൻ അപ്പോൾ വേണോ വേണ്ടെന്നൊക്കെ വിചാരിച്ച് കോഡ് കട്ട് ചെയ്തു. പിന്നെ അപ്പോഴേക്കും അവർ കുറേ ആൾക്കാർ, മൂന്നാല് പേര് വന്നു. മൂന്നാല് പേര് വന്ന് മറ്റേ എയറൊക്കെ ഓക്സിജനൊക്കെ കൊടുത്ത് രണ്ട് തട്ടൊക്കെ തട്ടി ഒരു അഞ്ച് മിനിറ്റ് അപ്പോഴേക്കും ആള് വേക്കപ്പായി കരഞ്ഞു.
എന്നാലും പേര് വന്ന് നോക്കി. കരഞ്ഞു.
ആ കരച്ചിൽ ഞങ്ങൾക്ക് സന്തോഷ കരച്ചിലായി അങ്ങനെ മാറി. ഞങ്ങളുടെ കയ്യിൽ വെച്ച് തന്നു. അവർ അവർ തുടയ്ക്കുന്നതൊക്കെ ഭയങ്കര തമാശയായിട്ട്. അപ്പം നിങ്ങൾ ഈ കഥ ആയിരിക്കും, നിങ്ങളപ്പോൾ ഈ കഥ കേട്ടോണ്ടിരിക്കുമ്പോൾ ഈ കഥ മാത്രമേ ഉള്ളൂ, ഈ കഥാനായകൻ എവിടെയെന്ന് ചോദിക്കും.
അതെല്ലാരും അങ്ങനെ ആയിരിക്കും.
ഞങ്ങളുടെ സൈഡിലുണ്ട് കേട്ടോ, അത് ഉറക്കിയിട്ടുള്ളത് ഇപ്പം കാണിച്ചു തരാം, ഇതിപ്പോൾ കാണിച്ചു തരാം, വെയിറ്റ്. അതിനാണ് റയൻ ജോന. റയൻ ജോന എന്നുള്ള പേര് വരാൻ റയൻ ഞങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടത്. ജോന എൻ്റെ അപ്പച്ചൻ ലിഡിയയുടെ ഫാദറിൻ്റെയൊക്കെ സ്റ്റാർട്ടിങ് ജെ ഒ ആണ്, ജോ. അപ്പോൾ ജോ വെച്ചു, പ്ലസ് എൻ്റെ അമ്മച്ചിയുടെ ഓമനയുടെ അവസാനം എൻ എ, അങ്ങനെ ജോന. പിന്നെ ഒരു ഭംഗിക്ക് ഒരു എച്ച് വെറുതെ ഇങ്ങനെ സൈഡിലിട്ട് കൊടുത്തു.
പിന്നെ സ്റ്റൈലിന്
അങ്ങനെ റയൻ ജോന. വീട്ടിൽ നമ്മൾ വിളിക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് ജോസൂട്ടി. ഒന്നിങ്ങനെ പൊക്കിക്കൂടി കാണണമെങ്കിൽ എത്രയേ ഉള്ളൂ. ഈ ഡ്രസ്സൊക്കെ ഇട്ടേക്കണ കണ്ടിട്ട് നിങ്ങളൊന്നും പേടിക്കണ്ട കേട്ടോ. ഇത് മറ്റേ പള്ളിയകത്ത് ഈ ചെറിയ പോലെ കണ്ട പകുതി ഇല്ല, ആകെയുള്ള ഇത്തിരി ഉള്ളൂ.
കാര്യമില്ല,
ഒരു നൂറേക്കർ സ്ഥലമൊക്കെ ഉണ്ട് അകത്ത്. ആളൊരു സെന്റിന്റെ ആളുള്ളൂ, പക്ഷെ നൂറേക്കർ അകത്തുണ്ട് കേട്ടോ. അപ്പൊ ഇത്ര ടൈനി ബേബിയാണ്,
ടൈനിയാണ് ഉടുപ്പിട്ടേക്കുന്ന, ഉടുപ്പൊക്കെ ഇട്ടേക്കുന്നത് ടൈനി സൈസാണ്. എന്നിട്ട് ഇതിലും ചെറിയ സൈസിന് കിട്ടത്തില്ല.
കിട്ടത്തില്ല. അപ്പോൾ എല്ലാം കൊണ്ടും സന്തോഷമായിട്ട് ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ അവസാനിച്ചു. പിന്നെ സുഹൃത്തുക്കളെല്ലാവരും ഭക്ഷണമായിട്ടും മോട്ടിവേഷനായിട്ടും ഫുൾ സപ്പോർട്ടായിട്ടും നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസമൊക്കെ ഒരു ചേച്ചി വന്ന് ഞങ്ങളുടെ കൂടെ നിന്നു. ഇപ്പോൾ രണ്ട് ദിവസമായിട്ടുള്ളൂ ഞങ്ങൾ സ്വന്തമായിട്ട് ഞങ്ങളുടെ കൈ കിട്ടി ഞങ്ങളുടെ ഭരണത്തിലാണ് എത്തിയിരിക്കുന്നത്. ഞങ്ങൾക്ക് ഇതുവരെ തലവേദനകളൊക്കെ ഒന്നും തന്നിട്ടില്ല, ഞങ്ങൾ ഹാപ്പിയായിട്ട് പോകുന്നു. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ യു കെ. ആ പിന്നെ അമ്മ വരുന്നുണ്ട് കേട്ടോ. അമ്മ ഏഴാം തീയതി എത്തും, ലിഡിയയുടെ അമ്മ ഏഴാം തീയതി എത്തും. അപ്പോഴേക്കും ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ സെറ്റാകുമെന്ന് വിചാരിക്കുന്നു.
എന്നിട്ട് ഞങ്ങൾ പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആവാൻ കുറച്ചൊക്കെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അവർ സൈൻ ഓഫ് ചെയ്യണം, ഇവർ സൈൻ ഓഫ് ചെയ്യണം. അങ്ങനെ അവസാനം ഒരു ദിവസം കൂടെ അവിടെ നിർത്തി.
ആ അത് വീണ്ടും ഒരു ദിവസം നമ്മൾ അവരെ നിർത്തി.
ഞാനാണെങ്കിൽ പാക്കൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കൊച്ചിന് കമ്മിങ് ഹോം ഡ്രസ്സ്, എനിക്ക് കമ്മിങ് ഹോം ഡ്രസ്സ്, ഫുൾ സെറ്റപ്പിലൊക്കെ ആയിരുന്നു പോയത്. അവസാനം എങ്ങനെയെങ്കിലും വീട്ടിൽ വന്നാൽ മതി എന്നുള്ളൊരവസ്ഥയിലെത്തി. ഇട്ടുകൊണ്ടിരുന്ന നൈറ്റ് ഡ്രസ്സും അതിൻ്റെ പുറത്ത് മറ്റേ ബണ്ണി ടെഡി ഡ്രസ്സിങ് ഗൗണൊക്കെ ഇട്ട് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയാണ് ഞാൻ വന്നത്.
പിന്നെ പിന്നെ കാർ സീറ്റ് ഞങ്ങളുടെ എത്തിയിട്ടുണ്ടായിരുന്നില്ല, ഞങ്ങൾ ബുക്ക് ചെയ്തപ്പോൾ ഞങ്ങൾ കൂട്ടുകാരൻ്റെ നിന്ന് കാർ സീറ്റൊക്കെ വാങ്ങി അതിൽ പാക്ക് ചെയ്ത് സംഭവം വീട്ടിലെത്തി. സ്വസ്ഥം സമാധാനം. ദേ ആൾ ഞങ്ങളുടെ കയ്യിൽ ഹാപ്പി ആയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നാച്ചുറൽ ബർത്തിൽ കൂടെ നാച്ചുറലായിട്ട് വന്ന മുതലാണ് അങ്ങനെ നാച്ചുറലായിട്ട് ഇരിപ്പുണ്ട് ചിരിയൊക്കെ. അപ്പോൾ അങ്ങനെ I V F ഒക്കെ ചെയ്ത് ഇങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരൊക്കെ ആണെങ്കിൽ ഒന്നും പേടിക്കണ്ട. നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു പോസിറ്റീവ് ചിന്താഗതിയാണെങ്കിൽ എല്ലാം സാധിക്കും. ഞങ്ങൾ നാട്ടിലാണ് ചെയ്തത് കേട്ടോ, ഇവിടെയല്ല. യു കെയിൽ ചെയ്യണതിന് ഭയങ്കര കാശാണ്. അപ്പോൾ ഞങ്ങൾ നാട്ടിൽ ചെയ്തത് മൊത്തം എല്ലാം കൂടെ ചിലവ് വരികയാണെങ്കിൽ ഒരു മൂന്ന് ലക്ഷത്തിന് താഴെ, രണ്ടര ലക്ഷം മൂന്ന് ലക്ഷം അതിൻ്റെ ഇടയിലേ വന്നിട്ടുള്ളൂ, ഫ്ലൈറ്റ് ചാർജ് ഉൾപ്പെടെ കേട്ടോ. ഞങ്ങൾക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ആള് സെറ്റായായിരുന്നു.
ഭാഗ്യത്തിന് പ്രഗ്നൻ്റായി.
ആ അപ്പോൾ കൊച്ചിയിലൊരു ഹോസ്പിറ്റലിൽ ചെയ്ത് അതിനെക്കുറിച്ചൊക്കെ എന്തെങ്കിലും അറിയണമെങ്കിൽ നമ്മൾ പറഞ്ഞുതരാം കേട്ടോ.
അങ്ങനെ
സന്തോഷമുള്ളൂ. ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ വിശേഷം. അപ്പോൾ Kurisu junction വേണ്ടിയിട്ട് ജോഫ് ജോസ്, ഇതേ പിന്നെ ഈ കുഞ്ഞ് റൈൻ, അല്ലാതെ ഞങ്ങളുടെ ജോസൂട്ടി.
ലിഡിയ.
അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണാം. സന്തോഷം. ബൈ.